H S A social സയൻസിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ജോഗ്രഫിയിലെ
ഭ്രമണവും സമയനിർണയവും എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത്. അതുപോലെ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഇന്നത്തെ ടോപ്പിക്ക് നോക്കാം.
ഈ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്ത് മുന്നേ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ മാനക സമയം വൈകുന്നേരം ആറ് മണിക്ക് ഗ്രീനിച്ചിലെ സമയം എത്ര? ഓപ്ഷൻസ്: എ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്, ബി രാത്രി പതിനൊന്ന് മുപ്പത്, സി രാത്രി പന്ത്രണ്ട് മുപ്പത്, ഡി രാവിലെ പതിനൊന്ന് മുപ്പത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്. ഇന്ത്യയുടെ മാനക സമയം വൈകുന്നേരം ആറ് മണിക്ക്, ഗ്രീനിച്ചിലെ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്. ഭ്രമണവും സമയനിർണയവും. ഓരോ സ്ഥലത്തും സൂര്യൻ്റെ സ്ഥാനത്തെ ആധാരമാക്കി നിർണയിക്കുന്ന സമയം അറിയപ്പെടുന്നത് പ്രാദേശിക സമയം അഥവാ ലോക്കൽ ടൈം എന്നാണ്. ഓരോ സ്ഥലത്തും സൂര്യൻ്റെ സ്ഥാനത്തെ ആധാരമാക്കി നിർണയിക്കുന്ന സമയം, അതാണ് പ്രാദേശിക സമയം അഥവാ ലോക്കൽ ടൈം. ഒരു രാജ്യത്ത് നിരവധി പ്രാദേശിക സമയങ്ങൾ ഉണ്ടായാൽ അത് നിരവധി പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. എന്തൊക്കെ പ്രയാസങ്ങളാണെന്ന് നോക്കാം. രാജ്യത്തുടനീളം ബാധകമാകുന്ന തീവണ്ടി സമയക്രമം തയ്യാറാക്കാൻ കഴിയില്ല. റേഡിയോ പരിപാടികളെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകാൻ കഴിയില്ല. ടെലിവിഷൻ പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്നു. ആദ്യകാലങ്ങളിൽ സമയം കണക്കാക്കിയിരുന്നത് ആ പ്രദേശത്തെ സൂര്യൻ്റെ ഉച്ചസ്ഥാനം, സൂര്യപ്രകാശം സൃഷ്ടിക്കുന്ന നിഴൽ എന്നിവയെ അടിസ്ഥാനമാക്കിയായിരുന്നു. അത് ആദ്യകാലങ്ങളിൽ സമയം കണക്കാക്കിയിരുന്നത്. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതിന് പറയുന്നതാണ് ഭ്രമണം. ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടാൻ കാരണം ഭ്രമണമാണ്. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ വേണ്ട കാലയളവ് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതിനാൽ സൂര്യോദയം കിഴക്കുനിന്നായിരിക്കും. ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതിനാൽ സൂര്യോദയം കിഴക്ക് നിന്നായിരിക്കും. നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശത്തിനടുത്ത രാജ്യങ്ങളിൽ നിന്നാണ് പുതിയ ഒരു ദിനം തുടങ്ങുന്നത്. ഒരു മണിക്കൂറിൽ ഭൂമിയുടെ പതിനഞ്ച് ഡിഗ്രി രേഖാംശ രേഖാ പ്രദേശമാണ് സൂര്യന് മുന്നിലൂടെ കടന്നു പോകുന്നത്.
ഒരു മണിക്കൂറിൽ ഭൂമിയുടെ പതിനഞ്ച് ഡിഗ്രി രേഖാംശ രേഖാ പ്രദേശമാണ് സൂര്യന് മുന്നിലൂടെ കടന്നു പോകുന്നത്. ഇന്ത്യയിൽ ഉദയസൂര്യനെ ആദ്യം കാണുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടായതിനാൽ സമയക്കൂടുതൽ രേഖപ്പെടുത്തുന്നത് കിഴക്കോട്ടും സമയക്കുറവ് രേഖപ്പെടുത്തുന്നത് പടിഞ്ഞാറോട്ടും ആയിരിക്കും. ഗ്രീനിച്ചിൽ നിന്ന് കിഴക്കോട്ട് ഓരോ ഡിഗ്രി രേഖാംശത്തിനും സമയം നാല് മിനിറ്റ് കൂടിയും പടിഞ്ഞാറോട്ട് നാല് മിനിറ്റ് കുറഞ്ഞും വരുന്നു. ആ പോയിന്റ് ഒന്നുകൂടി നോക്കാം. ഗ്രീനിച്ചിൽ നിന്ന് കിഴക്കോട്ട് ഓരോ ഡിഗ്രി രേഖാംശത്തിനും സമയം നാല് മിനിറ്റ് കൂടിയും പടിഞ്ഞാറോട്ട് നാല് മിനിറ്റ് കുറഞ്ഞും വരുന്നു. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് രേഖ എന്നാണ്. ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്ത് കൂടി കടന്നു പോകുന്നതിനാലാണ് ഈ രേഖയ്ക്ക് ഗ്രീനിച്ച് രേഖ എന്ന പേര് നൽകപ്പെട്ടത്. ലോകത്ത് എവിടെയുമുള്ള സമയം നിർണയിക്കപ്പെടുന്നതിന് അടിസ്ഥാനം ഗ്രീനിച്ച് രേഖ ആയതിനാൽ ഇതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പ്രൈം മെറിഡിയൻ. ഗ്രീനിച്ച് രേഖയുടെ മറ്റൊരു പേരാണ് പ്രൈം മെറിഡിയൻ. ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയം അറിയപ്പെടുന്നത് ഗ്രീനിച്ച് സമയം എന്നാണ്. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ലോകത്തെ ഒരു മണിക്കൂർ വീതം സമയവ്യത്യാസമുള്ള എത്ര മേഖലകളായി തിരിച്ചിരിക്കുന്നു? ഇരുപത്തിനാല് മേഖലകൾ. ഈ മേഖലകൾ അറിയപ്പെടുന്നത് സമയമേഖലകൾ എന്നാണ്. ഈ ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ലോകത്തെ ഓരോ മണിക്കൂർ വീതം സമയവ്യത്യാസമുള്ള ഇരുപത്തിനാല് മേഖലകളായി തിരിച്ചിരിക്കുന്നു. ഈ മേഖലകളെയാണ് സമയമേഖലകൾ എന്നറിയപ്പെടുന്നത്. ഓരോ സമയമേഖലയും എത്ര ഡിഗ്രി രേഖാംശ വ്യാപ്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പതിനഞ്ച് ഡിഗ്രി രേഖാംശ വ്യാപ്തിയിൽ. സമയമേഖലകൾ എന്ന ആശയം കൊണ്ടുവന്നത് സാൻഫോർഡ് ഫ്ലെമിംഗ്. കാനഡക്കാരനായ സാൻഫോർഡ് ഫ്ലെമിംഗ് ആണ് ഈ സമയമേഖലകൾ എന്ന ആശയം കൊണ്ടുവന്നത്. ആഗോള സമയ നിർണയത്തിന്റെ ആധാരമായ രേഖയാണ് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ. ആഗോള സമയ നിർണയത്തിന്റെ ആധാരമായ രേഖ പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ. ഗ്രീനിച്ച് രേഖയിൽ നിന്നും കിഴക്കോട്ട് നൂറ്റി എൺപത് ഡിഗ്രി വരെ സമയമേഖലകളുള്ള സമയമേഖലകളുടെ എണ്ണം പന്ത്രണ്ട്. ഗ്രീനിച്ച് രേഖയിൽ നിന്നും കിഴക്കോട്ട് നൂറ്റി എൺപത് ഡിഗ്രി വരെ സമയമേഖലകളുടെ എണ്ണം പന്ത്രണ്ട്. ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ഫ്രാൻസ്, പന്ത്രണ്ടെണ്ണം. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ഇന്തോനേഷ്യ, മൂന്നെണ്ണം. ഭൂമിയുടെ കോണളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രി. മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയാൻ ഭൂമിക്ക് വേണ്ട സമയം ഇരുപത്തിനാല് മണിക്കൂർ. ഇരുപത്തിനാല് മണിക്കൂറിനെ മിനിറ്റിലേക്ക് മാറ്റിയാൽ ഇരുപത്തിനാല് ഇൻറ്റു അറുപത് is equal to ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്. അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയാൻ വേണ്ട സമയം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്.
മണിക്കൂറിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ. ഒരു ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയാൻ ഭൂമിക്ക് വേണ്ട സമയം നാല് മിനിറ്റാണ്. പതിനഞ്ച് ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയുമ്പോൾ ഒരു മണിക്കൂർ സമയം വ്യത്യാസമുണ്ടാകുന്നു. പതിനഞ്ച് ഇൻറ്റു നാല് മിനിറ്റ് is equal to അറുപത് മിനിറ്റ്, അത് ഒരു മണിക്കൂർ. അതായത് ഒരു മണിക്കൂറിൽ ഭൂമിയുടെ പതിനഞ്ച് ഡിഗ്രി രേഖാംശ രേഖാ പ്രദേശമാണ് സൂര്യന് മുന്നിലൂടെ കടന്നു പോകുന്നത്. സ്റ്റാൻഡേർഡ് സമയം. ഓരോ രേഖാംശത്തിലെയും പ്രാദേശിക സമയത്തിലെ വ്യത്യാസം ആശയക്കുഴപ്പം സൃഷ്ടിക്കും. ഈ പ്രതിസന്ധി മറികടക്കാൻ രാജ്യങ്ങളുടെ കേന്ദ്രഭാഗത്തുകൂടി കടന്നുപോകുന്ന രേഖാംശത്തിലെ പ്രാദേശിക സമയത്തെ രാജ്യത്ത് മുഴുവൻ പൊതുസമയമായാണ് സാധാരണ കണക്കാക്കുന്നത്. രേഖാംശ വ്യാപ്തി കൂടിയ രാജ്യങ്ങളിൽ ഒന്നിലേറെ രേഖാംശങ്ങളെ മാനക രേഖാംശമായി പരിഗണിച്ച് ഒന്നിലധികം മാനക സമയങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഓരോ രാജ്യവും ഇത്തരത്തിൽ ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന രേഖാംശരേഖയെ മാനക രേഖാംശമായി അഥവാ സ്റ്റാൻഡേർഡ് മെറിഡിയൻ പരിഗണിക്കുന്നു. ലോകത്തിലെ ഓരോ രാജ്യവും ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന രേഖാംശരേഖയെ മാനക രേഖാംശരേഖയായി പരിഗണിക്കുന്നു. മാനക രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ആ രാജ്യത്തിലെ മാനക സമയം അഥവാ സ്റ്റാൻഡേർഡ് സമയം. ഓരോ രാജ്യവും അവരുടെ രാജ്യത്തിനു വേണ്ടി സ്ഥിരപ്പെടുത്തിയ സമയം അറിയപ്പെടുന്നത് അംഗീകൃത സമയം അഥവാ പ്രാമാണിക സമയം. ഒരു രാജ്യത്തിന്റെ സ്റ്റാൻഡേർഡ് മെറിഡിയനായി തിരഞ്ഞെടുക്കുന്നത് ഏഴര ഡിഗ്രി ഗുണിതങ്ങളുള്ള രേഖാംശ രേഖകളായിരിക്കും. ഒരു രാജ്യത്തിന്റെ രേഖാംശ രേഖ ഗ്രീനിച്ച് സമയത്തിൽ നിന്ന് എത്ര മണിക്കൂർ വ്യത്യാസത്തിലാണെന്നറിയാൻ പ്രസ്തുത രാജ്യത്തിന്റെ മാനക രേഖാംശത്തെ പതിനഞ്ച് കൊണ്ട് ഹരിക്കണം. മധ്യത്തിലൂടെ കടന്നുപോകുന്ന രേഖാംശരേഖ അറിയപ്പെടുന്നത് മാനക രേഖാംശം. മാനക രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ആ രാജ്യത്തിന്റെ മാനക സമയം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി പൂർവ്വരേഖാംശം അറുപത്തി എട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി വരെ. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി പൂർവ്വരേഖാംശം അറുപത്തി എട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി വരെ. ഇന്ത്യയുടെ മാനക രേഖാംശമായി കണക്കാക്കുന്നത് എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശമാണ്. ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത് എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തിലെ പ്രാദേശിക സമയം. എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തിലെ പ്രാദേശിക സമയം അറിയപ്പെടുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്നാണ്. ഉദാഹരണം, ഗ്രീനിച്ച് സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആയിരിക്കുമ്പോൾ ഇന്ത്യയിലെ സമയം എത്രയായിരിക്കും? അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്, അതായത് അഞ്ചര മണി. ഗ്രീനിച്ച്, ഇന്ത്യ എന്നീ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള രേഖാംശീയ വ്യാപ്തി എൺപത്തിരണ്ടര ഡിഗ്രി അഥവാ എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ്. പതിനഞ്ച് ഡിഗ്രി രേഖാംശത്തിലെ സമയവ്യത്യാസം ഒരു മണിക്കൂറാണ്. എൺപത്തിരണ്ടര ഡിഗ്രി രേഖാംശത്തിലെ സമയവ്യത്യാസം എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ഡിവൈഡഡ് ബൈ പതിനഞ്ച്, അഞ്ചര മണിക്കൂർ, അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്.
ഗ്രീനിച്ചിൻ്റെ കിഴക്കായി ഇന്ത്യ സ്ഥിതി ചെയ്യുന്നതിനാൽ ഗ്രീനിച്ചിലെ സമയത്തേക്കാൾ അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ് കൂടുതലായിരിക്കും ഇന്ത്യയിലെ സമയം. ഇന്ത്യയിലെ സമയം ഗ്രീനിച്ച് സമയം പ്ലസ് സമയവ്യത്യാസം പന്ത്രണ്ട് മണി പ്ലസ് അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്, അതായത് അഞ്ച് മുപ്പത് പി എം. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Okay, thank.